ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. വീട്ടുമുറ്റത്ത് നല്ലൊരു പൂന്തോട്ടം എങ്ങനെ ഒരുക്കാം, അതിൻ്റെ ഭാഗമായിട്ട് പാർട്ട് 3 ആയിട്ടൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. പാർട്ട് 1ഉം പാർട്ട് 2ഉം ഒന്ന് കണ്ടു നോക്കണേ, കാണാത്തവർ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും ഒന്ന് കണ്ടു നോക്കണേ. മനോഹരമായ ഒരു പൂന്തോട്ടം എല്ലാവരുടെയും സ്വപ്നമാണല്ലോ. അപ്പോൾ ആ ഒരു പൂന്തോട്ടത്തിന് മാറ്റുകൂട്ടാനുള്ള ഒരു പ്രധാന ഘടകമാണല്ലോ പുൽത്തകിടികൾ. പുൽത്തകിടി നിർമ്മിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഒരു പുൽത്തകിടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കൃത്യമായ അളവിൽ പുല്ല് വെട്ടി വളർത്തിയാണ് നമ്മൾ പുൽത്തകിടിയൊക്കെ പരിപാലിക്കേണ്ടത്. ആവശ്യമായ വെള്ളം, വളം, അത് വൃത്തിയാക്കൽ എന്നിവയൊക്കെ അതിന് അനിവാര്യമാണ്. നീർവാഴ്ചയുള്ള സ്ഥലമാണ് നമ്മൾ ഇതിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. കിളച്ച് വൃത്തിയാക്കി മണലൊക്കെ ചേർത്ത് നിരപ്പാക്കിയതിന് ശേഷമാണല്ലോ നമ്മൾ ഈ പുൽത്തകിടിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പുല്ലിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന മണ്ണ് തന്നെയാണ്. മണൽ, ചെളി, കളിമണ്ണ് എന്നിവയുടെ ശരിയായ മിശ്രിതമായ പശ്ചിമരാശി മണ്ണാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഈർപ്പം നിലനിർത്തുകയും വെള്ളം പുറത്തേക്ക് നന്നായി ഒഴുക്കി കളയാനും ഇത് സഹായിക്കും. പോഷകങ്ങൾ നിലനിർത്താനും വായുപ്രവാഹം അനുവദിക്കാനും കഴിവുണ്ട്. അപ്പോൾ ഏറ്റവും അനുയോജ്യമായ മണ്ണ് പശ്ചിമരാശി മണ്ണ് തന്നെയാണ്. മണ്ണിൻ്റെ pH ഒരു പ്രത്യേക പരിധിയിൽ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. pH scale 6നും 7നും ഇടയിലായിരിക്കുമ്പോൾ മിക്ക പുൽത്തകിടികളും നന്നായിട്ട് വളരുന്നു. മണ്ണിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തണമെങ്കിൽ നമുക്ക് ജൈവ വസ്തുക്കളൊക്കെ ചേർക്കാം. പിന്നെ ഓരോ 3 വർഷമൊക്കെ കൂടുമ്പോൾ മണ്ണ് പരിശോധനകൾ നടത്താം. അതിൻ്റെ pH അറിയാനും അത് നിലനിർത്തി കൊണ്ടുപോകാനും സാധിക്കുന്നു. അതുവഴി വർഷത്തിൽ 3 തവണ നമുക്ക് വളപ്രയോഗങ്ങളൊക്കെ നടത്താം. ജൈവവളങ്ങൾ ചേർക്കുന്നത് വഴി കളിമണ്ണ് പോലുള്ള ഈ ഒരു കനത്ത മണ്ണിനെ നമുക്ക് അയവുള്ളതാക്കാനും അതുപോലെ പോഷകങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതാണ്. ആദ്യം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് പുല്ല് ഏത് നടണമെന്നാണ്. പുല്ലിൻ്റെ തരം, അനുയോജ്യമായ പുല്ലിൻ്റെ തരം തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ചിലർ പേൾ ഗ്രാസ് യൂസ് ചെയ്യാറുണ്ട്. പേൾ ഗ്രാസ് എന്ന് പറയുന്നത് നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെറിയ ടൈപ്പ്, അതായത് ഒത്തിരി മുകളിലേക്ക് ഹൈറ്റ് വെക്കാണ്ട് ഉള്ള ചെറിയ ചെറിയ ഗ്രാസ്, അത് നഴ്സറികളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് യൂസ് ചെയ്യാം. അതിനെ മണലും കമ്പോസ്റ്റും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വിതറി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലത് വളർന്നു വരും. അതുപോലെ NPK use ചെയ്യാം. സിമ്പിളായിട്ടുള്ള ഒരു caring ആണ് ഈ പേൾ ഗ്രാസിന് ഉള്ളത്. ചിലർ മെക്സിക്കൻ ഗ്രാസും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ മനോഹരമായ പൂന്തോട്ടത്തിലെ ഒരു പുൽത്തകിടിയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വരാം. Thank you for watching. Bye bye.